അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. സ്നേഹസമ്പന്നരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിലുടനീളം കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. തഖ്വയിൽ അധിഷ്ഠിതമായി ജീവിതം നയിച്ചവർക്ക് റബ്ബ് നൽകുന്ന സന്തോഷ വാർത്ത വിശുദ്ധ ഖുർആനിൻ്റെ അൻപത്തിയൊന്നാം അധ്യായം സൂറത്തു ദാരിയാത്തിന്റെ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയുള്ള വചനങ്ങളിലൂടെ നമുക്ക് വായിക്കാൻ സാധിക്കും. ഇന്നൽ മുത്തഖീന ഫീ ജന്നാതിൻ വഉയൂൻ. തീർച്ചയായും സൂക്ഷ്മത പാലിക്കുന്നവർ സ്വർഗത്തോപ്പുകളിലും അരുവികളിലുമായിരിക്കും. ആഖിദീന മാ ആതാഹും റബ്ബുഹും ഇന്നഹും കാനൂ ഖബ്ല ദാലിക മുഹ്സിനീൻ. അവർക്ക് അവരുടെ രക്ഷിതാവ് നൽകിയത് ഏറ്റുവാങ്ങിക്കൊണ്ട് തീർച്ചയായും അവർ അതിനു മുമ്പ് നല്ലവരായിരുന്നു. കാനൂ ഖലീലൻ മിനൽ ലൈലി മാ യഹ്ജഊൻ. രാത്രിയിൽ അല്പഭാഗമേ അവർ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ വഫീ അംവാലിഹിം ഹഖ്ഖുൻ ലിസ്സായിലി വൽ മഹ്റൂം. രാത്രിയുടെ അന്ത്യവേളകളിൽ അവർ പാപമോചനം തേടുന്നവരായിരുന്നു. അവരുടെ സ്വത്തുക്കളിലാവട്ടെ ചോദിക്കുന്നവനും ഉപജീവനം തടയപ്പെട്ടവനും ഒരവകാശമുണ്ടായിരിക്കുകയും ചെയ്യും. സഹോദരങ്ങളെ, നാം റമദാനിന്റെ അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നന്മയുടെ കവാടങ്ങൾ നമ്മുടെ മുമ്പിൽ കൊട്ടിയടക്കപ്പെട്ടിട്ടില്ല. അനുഗ്രഹത്തിന്റെ നിമിഷങ്ങൾ നമ്മിൽ നിന്നും പൂർണ്ണമായി മിന്നിമറഞ്ഞിട്ടില്ല. ഇനിയുള്ള മണിക്കൂറുകൾ ഏറെ വിലപ്പെട്ടതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഇപ്രകാരം ഉണർത്തിയിട്ടുണ്ട്. വലില്ലാഹി ഉതഖാഉ മിനൻ നാരി വദാലിക ഫീ കുല്ലി ലൈല. വിശുദ്ധ റമളാനിൽ അള്ളാഹു നരകത്തിൽ നിന്നും ആളുകളെ മോചിപ്പിക്കുന്നുണ്ട്. അതെല്ലാ രാത്രികളിലുമുണ്ട്. അതിനാൽ നരകമോചനം നേടുവാനും സ്വർഗപ്രവേശം സാധ്യമാക്കുവാനും നാം പാടുപെട്ട് പണിയെടുക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഓർമ്മപ്പെടുത്തിയല്ലോ, ഫമൻ സുഹ്സിയ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആർ നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നുവോ അവനാണ് വിജയി. പ്രിയമുള്ളവരെ, അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് വേണ്ടി തയ്യാർ ചെയ്ത സ്വർഗത്തിന് വേണ്ടി കഠിനമായി പരിശ്രമിക്കുവാൻ നിരന്തരമായി നമ്മൾ ആവേശം കാണിക്കേണ്ടതുണ്ട്. വിശുദ്ധ റമദാനിന്റെ അവസാന ഘട്ടങ്ങളിലൂടെ കടന്നുപോകുന്ന നമ്മുടെ ആവേശം ഒരിക്കലും ചോർന്നു പോവാൻ പാടില്ല. അവസാന ഘട്ടങ്ങളിൽ ഒരിക്കലും അലസത കടന്നു വരാൻ പാടില്ല. കാരണം പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഇപ്രകാരം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ഇന്നമൽ അഅമാലു ബിൽ ഖവാതീമി. കർമ്മങ്ങളുടെ അവസാനം വെച്ചാണ് അവ റബ്ബ് പരിഗണിക്കുക. കൃഷി ഇറക്കുന്നവൻ അത് കൊയ്തെടുക്കുന്നത് അവസാന ഘട്ടത്തിലാണ്. അതിനാൽ അവസാന ഘട്ടം അതിന്റെ ഊർജ്ജസ്വലതയും അതിന്റെ ആവേശവും നിലനിൽക്കേണ്ടതുണ്ട്. നന്മ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ലൈലത്തുൽ ഖദ്റിനെ നമ്മൾ പ്രതീക്ഷിക്കണം. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൽതമിസു ലൈലത്തുൽ ഖദ്ർ ഫീ ആഖിരി ലൈല. ലൈലത്തുൽ ഖദ്റിനെ റമളാനിലെ അവസാന രാവിലും നിങ്ങൾ പ്രതീക്ഷിക്കുക.
റമദാനിൽ ശീലിച്ച നല്ല ശീലങ്ങൾ, നമസ്കാരം, രാത്രി നമസ്കാരം, അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അബ്ദുല്ലാഹിബ്നു അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹുമ അവരോട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം നിർദ്ദേശിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. റമദാനിൽ ശീലിച്ച രാത്രി നമസ്കാരം ഉപേക്ഷിച്ചവനെ പോലെ നിങ്ങൾ ഒരിക്കലും ആയിത്തീരരുത് എന്ന് അവിടെ നിന്ന് നിർദ്ദേശിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുകയാണ്. വിശുദ്ധ റമദാൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞാലും പ്രിയമുള്ളവരെ, സുന്നത്ത് നോമ്പ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഇപ്രകാരം ഉണർത്തിയിട്ടുണ്ട്, മൻ സ്വാമ യൗമൻ ഇബ്തിഗാഅ വജ്ഹില്ലാ ഫഖുതിമ ലഹു ബിഹി ദഖലൽ ജന്ന. റബ്ബിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ഒരാൾ നോമ്പെടുത്തു, അത് ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ പഠനങ്ങളും പാരായണങ്ങളുമായി നിരന്തരമായി നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിശ്വാസിയുടെ ജീവിതത്തിൽ അവന്റെ മുമ്പിൽ അവന്റെ ജീവിതയാത്രയിൽ ഒരു വഴിവിളക്കായി വിശുദ്ധ ഖുർആൻ അവന്റെ മരണം വരെ ജ്വലിച്ചു നിൽക്കേണ്ടതുണ്ട്. ആ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ അതിന്റെ ആശയങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ് മനുഷ്യന് യഥാർത്ഥ ശാന്തിയും സമാധാനവും ഉണ്ടാവുക. വിശുദ്ധ ഖുർആൻ നമ്മെ ഉണർത്തിയല്ലോ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അറിയുക, അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെ മാത്രമേ മനുഷ്യന് സമാധാനം ലഭിക്കുകയുള്ളൂ. അതിനാൽ ഖുർആൻ വചനങ്ങൾ നമ്മുടെ ഹൃദയഭിത്തികളെ ആശ്വാസത്തിന്റെ സമാധാനത്തിന്റെ ശാദ്വല തീരത്തണയാൻ സഹായിക്കും. അതുകൊണ്ട് വിശുദ്ധ ഖുർആന്റെ ആയത്തുകളെ, വചനങ്ങളെ നമ്മൾ മുറുകെ പിടിക്കണം. അതിന്റെ നിർദ്ദേശങ്ങളെ നാം മാനിക്കുകയും പാലിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ റമദാനിൽ ദാനധർമ്മങ്ങൾ അധികരിപ്പിച്ച നമ്മൾ ആ ദാനധർമ്മങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ടതുണ്ട്. വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. നിങ്ങൾ റബ്ബിന്റെ മാർഗത്തിൽ എന്ത് ചെലവഴിച്ചാലും റബ്ബ് പകരം നൽകും. അവനാണ് ഏറ്റവും നല്ല അന്നദാതാവ്. വിശുദ്ധ റമദാനിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിലും ദിക്റുകളിലുമായി മുന്നോട്ട് പോയ നമ്മൾ അത് ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തി, വമിൻ ആനാഇൽ ലൈലി ഫസബ്ബിഹ് വഅത്റാഫൻ നഹാരി ലഅല്ലക തർദാ. രാവിന്റെ ചില നേരങ്ങളിലും പകലിന്റെ രണ്ടറ്റങ്ങളിലും അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തുക, സ്തുതി കീർത്തനങ്ങൾ അധികരിപ്പിക്കുക, താങ്കൾക്ക് സംതൃപ്തി ലഭിച്ചേക്കാം. റമദാനിൽ നന്മകൾ അധികരിപ്പിച്ച് നന്മകളിൽ മത്സരിച്ച നാം തുടർന്നും റബ്ബിന്റെ പൊരുത്തം നേടാനുതകുന്ന കർമ്മങ്ങളിൽ നിരതരാകേണ്ടതുണ്ട്. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി, അഹബ്ബുൽ അമലി ഇലല്ലാഹി മാദാവമ അലൈഹി സ്വഹിബുഹു വഇൻ ഖല്ല. പതിവായി ചെയ്യുന്ന കർമ്മങ്ങളാണ് റബ്ബിന് ഇഷ്ടം. അത് ചുരുങ്ങിയതാണെങ്കിലും നമ്മുടെ നോമ്പിന് പൂർത്തീകരണമായും വന്നുപോയ വീഴ്ചകൾക്ക് പരിഹാരമായും സകാത്തുൽ ഫിത്തർ നിർബന്ധമാക്കി ഇരിക്കുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്തറിന്റെ പ്രാധാന്യം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ അവരിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫിത്ർ സകാത്ത് നിർബന്ധമാക്കി. തുഹ്റതൻ ലിസ്വാഇമി മിനൽ ലഗ്വി വർറഫസി വതുഅമതൻ ലിൽ മസാകീൻ. നോമ്പുകാരനിൽ നിന്ന് വന്നുപോയ തെറ്റുകൾക്കും കുറ്റങ്ങൾക്കുമുള്ള പരിഹാരമാണത്. പാവപ്പെട്ടവന് ഒരു നേരത്തെ ഭക്ഷണവുമാണ്. ഓരോരുത്തരും തന്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടണം. ഒരു ദേശത്ത് സാധാരണ ഭക്ഷണമായി ഉപയോഗിക്കുന്ന ധാന്യം ഓരോ വ്യക്തിക്കും രണ്ടര കിലോഗ്രാം വീതമാണ് നൽകേണ്ടത്. രണ്ടര കിലോഗ്രാം ധാന്യത്തിന്റെ മൂല്യമായ ഇരുപത്തി അഞ്ച് ദിർഹമാണ് യു എ ഇയിൽ നമ്മൾ നൽകേണ്ടത്. യു എ ഇ മതകാര്യ വകുപ്പ് ഈ വിവരം ഔദ്യോഗികമായി നമ്മെ അറിയിക്കുന്നുണ്ട്. അതെല്ലാം സംതൃപ്തമായ മനസ്സോടെ കൊടുത്തുവിട്ടാൻ നമ്മൾ ശ്രദ്ധിക്കുക. റബ്ബിന്റെ തൃപ്തി നേടിയവരിൽ നാം ഉൾപ്പെടാൻ പരമാവധി പരിശ്രമിക്കണം. മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്ക് സന്തോഷം പകർന്നു നൽകി അള്ളാഹുവിന്റെ നിയമങ്ങൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിവിന്റെ പരമാവധി നമ്മളെല്ലാവരും പരിശ്രമിക്കേണ്ടതുണ്ട്. നോമ്പ് പൂർത്തിയാക്കിയ വിശ്വാസി സമൂഹത്തിന് സന്തോഷിക്കുവാനും ആനന്ദിക്കുവാനുമായി റബ്ബ് പെരുന്നാൾ നിശ്ചയിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നന്മയുടെ സമാധാനത്തിന്റെ സർവ്വ സീമകളും ലംഘിച്ചുകൊണ്ടുള്ള ഒരാഘോഷം അത് വിശ്വാസികൾക്ക് പാടില്ല. നേരെ മറിച്ച് സന്തോഷഘട്ടത്തിലും തക്ബീറുകളും അതുപോലെ തന്നെ തഹ്മീദുകളും അധികരിപ്പിച്ചുകൊണ്ടാണ് വിശ്വാസി പെരുന്നാളിനെ സ്വീകരിക്കുന്നത്. വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയല്ലോ, വലിതുക്മിലുൽ ഇദ്ദത വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും വലഅല്ലകും തഷ്കുറൂൻ. നിങ്ങൾ നോമ്പിന്റെ എണ്ണം പൂർത്തീകരിക്കുവാനും നിങ്ങളെ നേർവഴിയിലാക്കിയതിന്റെ പേരിൽ റബ്ബിന്റെ മഹത്വം പ്രകീർത്തിക്കുവാനും അവനോട് നന്ദി കാണിക്കുവാനും വേണ്ടിയാണിത്. നമസ്കാര സ്ഥലത്തേക്ക്, ഏതുഗാഹുകളിലേക്ക് നാം പുറപ്പെടുമ്പോൾ നമ്മൾ തക്ബീർ ചൊല്ലേണ്ടതുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു, അല്ലാഹു അക്ബർ. ഏറ്റവും സന്തോഷകരമായ അവസ്ഥയിൽ റബ്ബിനെ മറന്ന് നമ്മുടെ ഇച്ഛപ്രകാരം ഇഷ്ടപ്രകാരം നമ്മൾ മുന്നോട്ട് പോവുകയല്ല. സന്തോഷവേളയിലും അല്ലാഹു വലിയവനാണ് എന്ന ആ ഉജ്ജ്വലമായ തക്ബീറിന്റെ മന്ത്രമാണ്, ആ വാചകങ്ങളാണ് വിശ്വാസിയുടെ നാവിൽ നിന്ന് ഉതിർന്നു വീഴുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ വാചകങ്ങൾ ഉച്ചരിക്കണം. ഇത് ഉറക്കെ വിശ്വാസി സമൂഹം പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ, അള്ളാഹു നമുക്ക് നൽകിയ സൗഭാഗ്യങ്ങൾ പ്രിയപ്പെട്ടവരെ നിരന്തരമായി നമ്മൾ ഓർത്തുകൊണ്ട് അവനോട് നന്ദി കാണിച്ചുകൊണ്ട് കൂടുതൽ കരുത്തോടെ വരും ദിനരാത്രങ്ങൾ അഭിമുഖീകരിക്കാൻ നമ്മൾ സന്നദ്ധരാവുക.
നമ്മുടെ മാതാപിതാക്കൾക്ക്, അതുപോലെ നമ്മുടെ കുടുംബങ്ങൾക്ക്, നാട്ടുകാർക്ക്, അയൽവാസികൾക്ക് സന്തോഷവും സമാധാനവും പകർന്നുകൊണ്ട് ഈ മണ്ണിൽ, ഈ ഭൂമിയിലെ നമ്മുടെ ചുരുങ്ങിയ കാലയളവിലെ ജീവിതം നമ്മൾ നന്നാക്കി തീർക്കാൻ ശ്രമിക്കുക. നാളെയുടെ മരണാനന്തര ജീവിതത്തിൽ സമാധാനത്തോടെ എങ്കിൽ നമുക്ക് ജീവിക്കാനും അവിടെ സ്വർഗ പ്രവേശം നമുക്ക് സാധ്യമാകും അതുവഴി എന്നുള്ള കാര്യം നമ്മൾ ഓരോരുത്തരും ഓർക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ നിരന്തരമായി ഓർത്തുകൊണ്ട് നന്മകളിൽ മുന്നേറിക്കൊണ്ട് വരും നിമിഷങ്ങളെ ധന്യമാക്കാൻ നമ്മളെല്ലാവരും ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അതിന് നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ സർവ്വ അബദ്ധങ്ങളും പടച്ച തമ്പുരാൻ പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടം അല്ലാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അവനവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.